Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചേന കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. ചേന കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ചേന തീയലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കാം. പ്ലേലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ചെക്ക് ചെയ്താൽ ചേന റെസിപ്പീസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ചോറിന് കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം എങ്ങനെയുണ്ടായിരുന്നു എന്ന്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം ചേനയാണ് കേട്ടോ. ഒരു ചെറിയ പീസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും എടുത്തപ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊരു 3-4 പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ നീളത്തിൽ, കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. ഒരുപാട് തിക്കാക്കി എടുക്കരുത്, തീരെ അങ്ങനെ ഐസാവാനും പാടില്ല. അങ്ങനെയാണെങ്കിൽ വേവുമ്പോൾ അങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. കുറച്ച് ചെറിയ തിക്നെസ് വേണം, എന്നാൽ ഓവർ തിക്കാവാനും പാടില്ല. ആ രീതിയിൽ നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ കഷ്ണേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വറുത്തരച്ച് തീയലൊക്കെ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഓൾറെഡി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചേന റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് Emayas Beauty Magic എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും മതി യൂട്യൂബിൽ. അപ്പോൾ അതെല്ലാം അതുപോലെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ചേന ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു വെളുത്തുള്ളി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. അത് നല്ല ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളി കൂടി ചേർത്ത് വേവിക്കുമ്പോൾ ആ വെളുത്തുള്ളിയുടെ ആ ഫ്ലേവറൊക്കെ ഇതിനകത്ത് നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ആ ചേനയ്ക്കകത്തേക്ക് നമ്മുടെ വെളുത്തുള്ളിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. വലുതാണ് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടരുത്, കാരണം വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഇത് വെന്തങ്ങ് ഉടഞ്ഞു പോകും. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചേന വേവണം, എന്നാൽ ഉടഞ്ഞു പോകാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ആ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചേന വെന്ത് വരുന്ന ആ ഒരു സ്റ്റേജ് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ച് കൊടുക്കാം.
വെന്ത് വരട്ടെ. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, പിന്നീട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കും. ചില ചേനയിലാണെങ്കിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ വേവാൻ ചിലത് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചേനയിൽ ആദ്യം തന്നെ ഉപ്പ് ചേർക്കില്ല. ഒന്ന് വെന്ത് വരുമ്പോൾ ഒരു 75% ഒക്കെ ആകുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കും. സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതൊന്നാവട്ടെ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്നു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കനം കുറച്ച് അരിഞ്ഞത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം എന്താ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇത്തിരി കൂടി നേരം കേട്ടോ. കണ്ടോ, ഉടഞ്ഞൊന്നും പോയിട്ടില്ല, എന്നാൽ വേവുന്നുമുണ്ട്. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അങ്ങനെ പൊടിയണം, അതാണ് അതിൻ്റെ ഒരു പരുവം. അങ്ങനെ ഉടയുന്നൊരു പരുവമുണ്ടല്ലോ നമ്മുടെ പൊട്ടറ്റോ ഒക്കെ പോലെ, അതാണ് കറക്റ്റായിട്ടുള്ള പരുവം കേട്ടോ. കുഴഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പം എന്താ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സ്റ്റേജിലാണ് വെള്ളം നന്നായി വറ്റി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി. അതിലേക്ക് ഞാനൊരു പച്ചമുളകിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അരിഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ കാണാൻ പറ്റും. പച്ചമുളക് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ മുളക് പൊടിയുടെ ആ ഒരു എരിവ് തന്നെ മതിയാവും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് ഇത്തിരി കൂട്ടി വെച്ചിട്ട്, നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണല്ലോ ചെയ്തത്, പൊടികളിട്ട് കൊടുത്തത്. എന്നിട്ട് ഒരു ഇത്തിരി ഒന്ന് കൂട്ടിക്കോളൂ, ഒരുപാട് ഹൈ ഫ്ലെയിമിലാക്കണ്ട. എന്നിട്ട് ആ എണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ചേന വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്താ അത്യാവശ്യം നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുന്നുണ്ട്. ഇത് പോരാ, കുറച്ചുകൂടി ആക്കിയെടുക്കണം. നല്ല പോലെ റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇതിൽ നമ്മൾ സവോളയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, പക്ഷേ ഈ ഒരു റെസിപ്പിയിൽ സവോളയുടെ ഒന്നും ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്ക് അടച്ചു കൊടുത്ത് അടച്ചു കൊടുത്ത് നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ശരിക്കും നമ്മുടെ പൊട്ടറ്റോ പോലെ തോന്നും കേട്ടോ, നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ.
കണ്ടോ, ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഉടയാതെ ശ്രദ്ധിക്കാൻ പറയുന്നത്. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നൈസാക്കി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വെന്ത് വരുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്ന പോലെ ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഒരുപാട് തിക്കായി കഴിഞ്ഞാലും വേവാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പോൾ ദാ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞ പോലെ പച്ചമുളക് തികച്ചും ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താലും മതി. കണ്ടോ, നല്ല പോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് ആ വെളിച്ചെണ്ണയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയും എല്ലാം കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. നല്ലൊരു മണവും കിട്ടും. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ലപോലെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വരണം. അപ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റ് കിട്ടുക. ഒരു തൈരും ഈ ഒരു കറിയൊക്കെ മതിയാവും കേട്ടോ ചോറിനാൻ. അത്രയും ടേസ്റ്റാണ്. എരിവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ചേന കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തീയിലും വറുത്തരച്ച തീയിലും ചേന കൊണ്ട് ഉടച്ചു കറിയും അങ്ങനെ ഒരുപാട് റെസിപ്പീസ് ഒഴിച്ചുകറിയൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.